ഹായ്. അപ്പോൾ നമ്മൾ ചമ്രവട്ടം പൊന്നാനി റോഡ് ചമ്രവട്ടം BP അങ്ങാടി അസറഫാക്കാന്റെ വീട്ടിലാട്ടോ. നമ്മൾ ഇവിടെയാണ് അലക്കുകല്ല് ഉണ്ടാക്കാൻ പോണത്. ഈ ഭാഗത്താട്ടോ. ഇതാട്ടോ മൂപ്പര് വീട്. ഈ ഭാഗത്തായിട്ടാണ് ആ അലക്കുകല്ല് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ വെള്ളം ഓൾറെഡി ഇവിടെ പൈപ്പ് ഉണ്ട്. ഇവിടെയാണ് ആദ്യത്തെ തിരുമ്പാകല്ല് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് എങ്ങനെയായിട്ടാണ് ഉണ്ടാക്കണേ, ഒരു 1.60 നീളം, ഒരു 80 സെന്റിമീറ്റർ വീതി കേട്ടോ. അപ്പോൾ ഇതിന്റെ അടി മണലാണ്. ഇവിടെ കടപ്പുറമായതുകൊണ്ട് മണലും കണ്ടമാനമാണ്. ഇവിടെ ഒരു വരി താത്തിയതിന്റെ ശേഷം അടിക്ക് അതിന്റെ മുകളിൽ പിന്നെ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാം കേട്ടോ. അതിന് സിമെന്റ് മണലാണ്. എന്താണ് സ്വർണത്തിന്റെ കളറാണ് മണൽ കണ്ടില്ലേ? ഇവിടെ ഈ ഭാഗത്ത് പൊന്നാനി ഭാഗത്ത് നിന്ന് കിട്ടുന്ന മണലാ അല്ലേ? അതെ, മണൽ പറഞ്ഞാൽ സ്വർണത്തിന്റെ കളറാണ്. അപ്പോൾ ഇവിടെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓരോ ഭാഗം. ഹായ്. അപ്പൊ നമ്മള് ഇതിന് ഫുള്ള് ഗ്രൗട്ട് കൊടുത്തിട്ടോ. നമ്മള് ഇത് ഗ്രൗട്ട് കൊടുത്ത് നല്ലപോലെ ക്ലിയർ ആക്കി കേട്ടോ. നല്ല റൗണ്ടായി കേട്ടോ. സാധാരണ ഇവിടെ ഒരു ബക്കറ്റ് കപ്ലിംഗ് ഉണ്ട്, ഇവിടെ ഒരു CM ജാളി ഉണ്ട് കേട്ടോ. നല്ലപോലെ ഗ്രൗട്ട് കൊടുത്ത് നല്ല ഫിനിഷിങ് ആയിട്ടോ. റൗണ്ട് നല്ല ഷേപ്പായി കേട്ടോ. ഇത് ഗ്രൂവ് വരച്ച കല്ലാട്ടോ. ഇത് നല്ല വെള്ള ടൈലാണ്. പുറത്തേക്ക് ഒരു ഇഞ്ച് സാധാരണ ചാട്ടറിനൊരു ചാട്ടറിന് കേട്ടോ. പുറത്തേക്ക് നമ്മൾ പുറത്തേക്ക് ചാട്ടിട്ടുണ്ട്, എല്ലായിടത്തും ചുറ്റോടത്തും ചാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പൈപ്പ് ഇവിടെ ഇങ്ങോട്ടായിട്ട് കേട്ടോ. വേസ്റ്റിന്റെ വെള്ളത്തിന്റെ പൈപ്പ് പുറത്തേക്കാട്ടോ കേട്ടോ. എന്താ ഇത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. കല്ല് അലക്കിയ കല്ലിന്റെ പിന്നെ കൊട്ടത്താളത്തിന്റെ വെള്ളത്തിന്റെ കേട്ടോ. മൊത്തത്തിൽ എല്ലാം കൊണ്ടും നല്ല ക്ലിയർ അടിപൊളിയായി. വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിട്ടോ കണക്ഷൻ. ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു പൈപ്പ് കൊടുത്താൽ പരിപാടി ഉഷാറായി. ഇത് ചുവന്ന കാവ്യ കൊടുക്കണേ. ചുവന്ന കാവ്യ കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് ഗ്രൗട്ട് ഇങ്ങനെ കൊടുത്തിട്ടോ, നല്ലപോലെ വൃത്തിയാക്കി റൗണ്ട് നല്ല ഷേപ്പായി കേട്ടോ. ഇത് ഇവിടെ ബക്കറ്റ് കപ്ലിംഗ് ഉണ്ട് സാധാ നമ്മൾ പറയണ അരി. പിന്നെ രണ്ട് പൈപ്പ് ഇവിടെ പുറത്തേക്ക് കൊടുത്തിട്ട് പിന്നെ പുറത്തേക്ക് ചാട്ടം കൊടുത്തിട്ടുണ്ടോ. പുറത്തേക്ക് എല്ലായിടത്തും ഓരോ സെന്റിച്ച് ചാട്ടം കൊടുത്തിന് പുറത്തേക്ക്. നല്ല വെള്ള ടൈലാണ്, കാണാൻ നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. പുറത്തേക്ക് എല്ലായിടത്തും ടേബിൾ മോഡൽ ഇങ്ങനെ കാണിച്ചാ ഇതൊരു ടേബിൾ മോഡൽ കാണാം കേട്ടോ. ടേബിൾ മോഡൽ എല്ലായിടത്തും പുറത്തേക്ക് ചാട്ടം എടുത്തിട്ട് പൈപ്പ് ഇതിൽ നിന്നാണ് കേട്ടോ കണക്ഷൻ കൊടുത്തത്. ഇതിൽ നിന്ന് ഇങ്ങനെ ഇവിടെ അതിന്റെ പോയിന്റ് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ അതിന്റെ പോയിന്റ് ഇവിടെ ഇട്ടിന്. ഇനി ഇവിടുന്ന് കഴിച്ചിട്ട് നേരെ ഒരു റൗണ്ടുള്ള ടാപ്പ് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളുള്ള ഇവിടെ പൊന്നാനി റോട്ടിൽ ചമ്രവട്ടം ഭാഗത്തിട്ടോ. ഇതാണ് ഇക്കാന്റെ വീട്ടിലാണ് കേട്ടോ. നിങ്ങളെ പേരെന്താ പറയാ? അസർഫ് ആക്കാന്റെ വീട്ടിൽ കേട്ടോ. BP റോഡല്ലേ? ആ BP അങ്ങാടി കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഒന്നുമില്ല.
ആ.
കുഴപ്പമില്ല.
അതിനുണ്ട് കുഴപ്പമില്ലല്ലേ? ആ, അപ്പം അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം കേട്ടോ. Okay, bye.